Karuvannur ബാങ്കിലെ അഴിമതി നമ്മൾ കണ്ടു. Kerala കണ്ടേക്കുന്ന അഴിമതികളിൽ വലിയൊരു അഴിമതിയാണത് കേട്ടോ. അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ അതിൻ്റെ പുറകിലാണ്. ആ സി പി എമ്മിന് ഒരിക്കലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അവരുടെ ഭരണസമിതിയാണ് അവിടെ. ആ ഭരണസമിതിയിൽപ്പെട്ടവരാണ് അവർക്ക് അവരുടെ ഇഷ്ട ഭാജനങ്ങൾക്കെല്ലാം ഇഷ്ടമുള്ളതുപോലെ ലോൺ തുക എടുത്തു കൊടുക്കുകയാണ്. ഇഷ്ടം മാതിരി ബാങ്കിൽ നിന്ന് കോടികളാണ് എടുത്തു കൊടുക്കുന്നത്. അതേപോലെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ, അതായത് ആളുകൾക്ക് വേണ്ടി അവർ ലോൺ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും തിരിച്ചു വാങ്ങാൻ ഈടായി കിട്ടാത്തതാണ്. ജനങ്ങളുടെ പണമല്ലേ, ഇതെടുത്ത് തോന്നിവാസം പോലെ കാണിക്കുകയാണ്. അതുപോലെ കാണിച്ചു. അവസാനം അതിലേക്ക് അന്വേഷണം വേണം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഈ സാഹചര്യം ആണ് നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ. പക്ഷേ ഇത് അതിലേക്ക് എത്ര അന്വേഷണം വന്നാലും നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചു, ഇന്ന് ഇത് നമ്മൾ കേട്ടു. അതായത് ഈ കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഇ ഡി പിടിച്ച് എടുത്തേക്കുന്ന പണം അത് എല്ലാം അതിൻ്റെ ഈ അതായത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുമെന്ന്. അത് നമ്മുടെ പ്രധാനമന്ത്രി പറയേണ്ട കാര്യമൊന്നുമില്ല. അത് നിക്ഷേപകർക്ക് കൊടുത്തേ പറ്റുള്ളൂ, കൊടുക്കാതിരിക്കാൻ ഒക്കത്തില്ല. നിക്ഷേപകരുടെ പണമാണല്ലോ, അല്ല വേറൊന്നും അല്ലല്ലോ പിടിച്ചെടുത്തേക്കുന്നത്. അത് നിക്ഷേപകർക്ക് തന്നെ കൊടുക്കണം. അതിന് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി മെനക്കെടേണ്ട കാര്യമില്ല. അത് പറയാൻ പറയാൻ ഇടപെടാനാണെങ്കിൽ ഇവർക്ക് നേരത്തെ ഇടപെടാമായിരുന്നല്ലോ. ഇത്രയും നാളായിട്ട് നോക്കിയിരുന്നു ഇതിനകത്ത്, ആ കുറേ നാളുകളായി. എന്നിട്ട് ഇതൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുത്തപ്പോൾ തട്ടിക്കുടഞ്ഞിറങ്ങി പതുക്കെ നോട്ടീസും ഒക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർക്ക് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. ചിലപ്പോൾ അറസ്റ്റിലായേക്കാം. അറസ്റ്റ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറഞ്ഞ്, അറസ്റ്റ് ചെയ്യപ്പെടണം അവരൊക്കെ. ഇവരിന്നല്ല വേണ്ടിയിരുന്നത്, നേരത്തെ ചെയ്യപ്പെടണം. കാരണം ജനങ്ങളെ ഇത്രയും കബളിപ്പിച്ച് ഒന്നുമില്ലാതായി ആളുകൾ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടാക്കി അവരെ ആത്മഹത്യകളിലേക്ക് തള്ളിവിട്ട ഈ ഈ ഭരണസമിതി ഉണ്ടല്ലോ, അതിൻ്റെ ആളുകൾ, അതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ, അതിലെ ആളുകൾ എന്നേ അകത്താകണം, വേണ്ടെന്നുള്ളതല്ല. കാരണം ഇത്രയും കള്ളന്മാരെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല ഇവിടെ. അതിന് പല നീക്കുപോക്കുകളും ഉണ്ടാക്കിയിട്ട് അവരെയൊക്കെ ഇതിൽ നിന്ന് ഊരിപ്പറിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അന്വേഷണം ഉണ്ടാവണം, അവരെ അറസ്റ്റ് ചെയ്യണം, അതിന് സംശയമൊന്നുമില്ല. അതിന് ഇത്രയും നാളതിന് നോക്കിയിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്ക് സംശയം. ഈ നോക്കിയിരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പല നീക്കുപോക്കുകളാണ്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ിലൊക്കെ വ്യത്യാസം കൊണ്ടുവന്നാണ്, അല്ലെങ്കിൽ ആവശ്യം കഴിഞ്ഞ് കാണും. അങ്ങനെയൊക്കെ വരുന്ന ഉടനെ ഇത് ചിലപ്പോൾ ഇപ്പം തട്ടിക്കുടഞ്ഞ് പൊടിയൊക്കെ തട്ടിക്കുടഞ്ഞ് എഴുന്നേറ്റ് വരുന്നതായിരിക്കും. ഒരുപാട് അഴിമതികൾ ഇവിടെ ed അന്വേഷിക്കുന്ന നമ്മൾ കണ്ടല്ലോ. എസ് എഫ് ഐ ഒ വന്ന് അന്വേഷിച്ചു പോയി. അത് അതിന് മുമ്പേ, അതായത് അന്വേഷണം തുടങ്ങിയതാ ഇവിടെ kerala ത്തിൽ കഴിഞ്ഞ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അന്ന് യഥാർത്ഥത്തിൽ അന്വേഷണം നടക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഇ ഡിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുറത്തു പറയാതെ രഹസ്യമായിട്ട് വെച്ചത് ആരാണ്? ഈ ബി ജെ പിക്കാരല്ലേ? യൂണിയൻ ഗവൺമെന്റ് അല്ലേ അത് പുറത്ത് പറയാതെ വെച്ചത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവരറിഞ്ഞില്ലെന്ന് പറയാൻ പറ്റുമോ? അത് ആ അന്വേഷണത്തെക്കുറിച്ച് ജനങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് വോട്ട് വാങ്ങി കൊടുത്തില്ലേ?
അപ്പൊ ഇതാണ് നീക്കുപോക്കെന്ന് പറയുന്നത്. ഇതാണ് നീക്കുപോക്കുകൾ, രാഷ്ട്രീയമായിട്ടുള്ള നീക്കുപോക്കുകൾ. ഇവർക്കൊക്കെ എന്തും ആകാം, രാഷ്ട്രീയമല്ലേ, എന്തും ചെയ്യാം എന്ന് പറയുക. ആ ഇപ്പൊ അന്ന് കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നെന്ന് പറയുന്ന പോലുള്ള എന്ന ഒരു നാടൻ ചൊല്ലുണ്ട്, അതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരാൾ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അതിനാണ് ഈ സമദൂര സിദ്ധാന്തം എന്ന് പറയുന്നതെന്ന് പറഞ്ഞത് കേട്ടോ എന്ന് പറഞ്ഞെന്നാണ്. വളരെ രസകരമായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ കാണുന്നു. പക്ഷേ ഇത് അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അതിന് ഇപ്പൊ കുറ്റം പറയാൻ ഒക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പറയാവുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്തിന് ഇത്രയും താമസിച്ചു, ഇലക്ഷൻ്റെ ഈ തലേന്ന് വരെ കൊണ്ടുവച്ചു? നേരത്തെ അറസ്റ്റ് ചെയ്യണ്ടേ ഇവരെ? നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് തെളിവുകൾ സമാഹരിക്കാമായിരുന്നു, ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചില എന്തെങ്കിലും നീതി കിട്ടിപ്പോയേനെ. അത് ഇല്ലാതാക്കിയതിന് ശേഷം ഇപ്പം അവസാനം കടയ്ക്കൽ കൊണ്ട് കത്തിവെക്കുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതേ ഉള്ളൂ. അതിനകത്തൊരു ആത്മാർത്ഥതയൊന്നും ഞാൻ കാണുന്നില്ല. ഇത് ഇലക്ഷൻ സ്റ്റണ്ട് പൊളിറ്റിക്സ് എന്നുള്ള രാഷ്ട്രീയം എന്നുള്ളതല്ലാതെ, രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളതല്ലാതെ ജനനന്മയ്ക്കുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇവരെ അറസ്റ്റ് ചെയ്യുന്ന ചെയ്യപ്പെടുകയാണെങ്കിൽ, ഇതിൻ്റെ പുറകിലുള്ള കുറ്റവാളികൾ തുറുങ്കിലടയ്ക്കപ്പെടുകയാണെങ്കിൽ അതിനെ ഞാൻ വളരെയധികം സ്വാഗതം ചെയ്യുന്നു.